നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണം മികച്ച നിലയിലെന്ന് UDF യോഗത്തിൽ വിലയിരുത്തൽ. ബൂത്ത് തലങ്ങളിൽ അഞ്ചിടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരുമാനമായി. ആര്യാടൻ ഷൗക്കത്തിന് 15,000 മുതൽ 20,000 വരെ ഭൂരിപക്ഷമുണ്ടാകുമെന്നാണ് UDF വിലയിരുത്തൽ. റാഫി കരീം വിശദാംശങ്ങളുമായി നിലമ്പൂരിൽ നിന്ന്. റാഫി, UDFന്റെ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് പ്രചാരണം കടക്കുന്ന സമയത്ത് വിലയിരുത്തൽ എങ്ങനെയാണ്? വിജയം ഉറപ്പ്, ഒപ്പം തന്നെ അതിൽ എത്രയാകും ഭൂരിപക്ഷം എന്നതിലേക്കുൾപ്പെടെ അവർ കണക്കുകളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞോ?
അനുജ, തീർച്ചയായും ഇന്നലെ ചേർന്ന UDF യോഗത്തിലാണ് ഈ നിലയിലുള്ളൊരു വിലയിരുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 15,000 മുതൽ 20,000 വരെ ഭൂരിപക്ഷം ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുമെന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ വിലയിരുത്തൽ. മികച്ച നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ നിലമ്പൂരിൽ UDF നടത്തുന്നത് എന്നുള്ളതാണ് നിലവിൽ വിലയിരുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും മികച്ച നിലയിലാണുള്ളത്. 5 ബൂത്തുകളിൽ പ്രചരണം ചെറിയ മന്ദഗതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ 5 ബൂത്തുകളുടെ ചുമതലയിലുണ്ടായിരുന്ന ആളുകളെ മാറ്റി പകരം പുതിയ ആളുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ UDFിൽ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തനങ്ങൾ മികച്ച നിലയിലാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള വിലയിരുത്തലുമുണ്ട്. മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ സമാഹരിക്കുന്നതിന് വേണ്ടി ലീഗ് നേതാക്കളും പ്രവർത്തകരും നടത്തുന്ന പ്രവർത്തനം അത് മികച്ച നിലയിലാണ് എന്ന് UDF യോഗം വിലയിരുത്തി. ഒപ്പം തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകരും താഴെ തട്ടിലേക്കുള്ള പ്രവർത്തനവും മികച്ച നിലയിലാണ് എന്നുള്ള വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. മൊത്തത്തിൽ ഒരു അനുകൂല സാഹചര്യമാണ് നിലമ്പൂരിൽ UDFിന് ഉള്ളതെന്നുള്ളതാണ് വിലയിരുത്തൽ. വോട്ടുകൾ ചോരാതെ UDFിന്റെ എല്ലാ വോട്ടുകളും സമാഹരിക്കാൻ കഴിയും എന്നുള്ള വിലയിരുത്തലിലാണ് നിലവിലുള്ളത്. ഇനിയുള്ള 5 ദിവസങ്ങളിൽ ഇപ്പോൾ തുടർന്ന് പോകുന്ന പ്രവർത്തനങ്ങൾ അതേ നിലയിൽ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് UDF യോഗത്തിന്റെ തീരുമാനം. ഒപ്പം തന്നെ ബൂത്ത് തലങ്ങളിൽ കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ച് പരമാവധി കുടുംബയോഗങ്ങളിൽ നേതാക്കൾ തന്നെ പങ്കെടുത്ത് കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ച് വോട്ടുകൾ ചോരാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ UDFിന്റെ നേതാക്കൾ, മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രമുഖ നേതാക്കളെല്ലാം തന്നെ നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് കുടുംബയോഗങ്ങളിലടക്കം പങ്കെടുത്തുകൊണ്ട് ആളുകളെ നേരിട്ട് കണ്ട് വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താനും യോഗത്തിൽ നിർദ്ദേശമുണ്ട്.
ശരി.